നമസ്കാരം, സൂമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് കമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നമ്മളൊരു മീൻ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ നമ്മൾ fish biryani, sorry, chicken biryani, beef biryani എല്ലാം വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഫിഷ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. ഇവിടെ മലാവിയിൽ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് കുറച്ച് കഷ്ണമീൻ കിട്ടണത്, നമ്മുടെ സീ ഫിഷ്. അപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം, എടുക്കുന്നില്ല, കാരണം അത് ഐസൊക്കെ പോയി വെള്ളമായിരിക്കുകയാണ്. ഞാൻ രാവിലെ മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ചേന്ന് കേട്ടോ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല നെയ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. വേണ്ട, നല്ല ഫ്രഷ് നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഇന്നൊരു ഫിഷ് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാ ഉണ്ടാക്കണേന്ന്. അപ്പൊ അതേ നല്ല നെയ്മീനാണ് കിട്ടിയത്. നമുക്ക് ടൂണ കിട്ടിയില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. നെയ്മീൻ വെച്ചിട്ട് നമ്മൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. 4 കഷ്ണം എടുത്താൽ അത്യാവശ്യം നല്ല വലിയ കഷ്ണമാണ്. അപ്പോൾ ഞങ്ങൾക്ക് 2 നേരത്തേക്ക് വേണ്ടി, ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും വേണ്ടിയിട്ട് 4 കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ മീൻ ഫ്രൈ ചെയ്താണ് എടുക്കേണ്ടത്. ഞാൻ ആദ്യം ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, എരിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കുറച്ച് കളറും ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കണുണ്ട്, കുറച്ച് ചേർക്കണുള്ളൂ. ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്ര മതി കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിക്കൻ വറുത്തെടുക്കുക, സോറി ചിക്കനല്ല, മീൻ വറുത്തെടുക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ അടുത്ത് ഒരു ഇച്ചിരി ഫിഷ് മസാല ഉണ്ടായിരുന്നേ, അപ്പോൾ ഒരു നുള്ള് ഫിഷ് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുക്കണം. ഈ മുളകും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ മീനിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർക്കാം നമുക്കിതിൽ.
അപ്പോൾ മീനിൻ്റെ കഷ്ണത്തിൽ മസാലയൊക്കെ നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനെടുത്ത മസാല കുറച്ച് കൂടിപ്പോയി എന്ന് വെച്ചാൽ കുറച്ച് മസാല ബാക്കി വന്നു. ഇനിയിപ്പോൾ എന്തായാലും സാരമില്ല, നമുക്കിത് എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. അങ്ങനെ ഫിഷ് ബിരിയാണിക്കുള്ള ഫിഷൊക്കെ ഞാൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നോർമലി നമ്മൾ എങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കണത് അതുപോലെ തന്നെ ബിരിയാണീൻ്റെ മറ്റു കൂട്ടുകളൊക്കെ റെഡിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സവാള നന്നായിട്ട് വഴറ്റാറുണ്ട്. വഴറ്റി വഴറ്റി ലാസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഗ്ലാസിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ ആകുമ്പോൾ, അതായത് നന്നായിട്ട് വഴണ്ട് ഗോൾഡൻ കളറും ആവില്ല, എന്നാൽ തീരെ വഴരാതിരിക്കില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഇത് കണ്ടോ നന്നായിട്ട് വഴണ്ടിട്ടില്ലേ, ഒന്നും കൂടെ വഴണ്ട് വരണം. അങ്ങനെ വരുന്ന സ്റ്റേജിലാണ് ഞാനിതിൻ്റെ ഉള്ളി വഴറ്റണത് നിർത്താറുള്ളത്. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കും. ചില സമയങ്ങളിൽ പച്ചമുളക് സെപ്പറേറ്റ് ചതച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെയും കൂടെ പച്ചമുളക് ചതച്ചിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഞാനിവിടെ എപ്പോൾ ബിരിയാണി വെക്കുകയാണെന്നുണ്ടെങ്കിലും മുളക് പൊടിയൊന്നും ചേർക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നാടൻ ബിരിയാണിയൊക്കെ നമ്മൾ വെക്കുമ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കാറില്ല കേട്ടോ. പക്ഷേ നമുക്കറിയാലോ ബിരിയാണി പലതരത്തിൽ പല വിധത്തിൽ ആൾക്കാർ വെക്കാറുണ്ട്. ഞാൻ കൂടുതലും വെക്കുമ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കാതെയാണ് വെക്കാറുള്ളത്. അപ്പം ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റൊക്കെ ഇട്ടു. അതിൻ്റെ പച്ചമണം മാറണ വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇപ്പം രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ വേണമെങ്കിൽ ഇടാം, വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ തക്കാളി ഒരുപാട് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. ഒരുപാട് വഴണ്ട് പോയാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും. അതായത് ആ തക്കാളീൻ്റെ തൊലിയിൽ നിന്ന് തക്കാളി വേർപെടുന്ന വരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വഴാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ അടുപ്പത്ത് ഞാനൊരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ റൈസ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നെയ്യൊക്കെ ഒഴിച്ചിട്ട് കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊരു ഉള്ളിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഞാനിവിടെ റൈസ് വറ്റിച്ചാണ് എടുക്കുന്നത്. അതായത് ഇങ്ങനെ നമ്മൾ വെള്ളം കളഞ്ഞെടുക്കുകയല്ല ചെയ്യുക, വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ റൈസിന് ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാൻ നേരത്തെ ഉള്ളിയൊക്കെ ഇളക്കി സ്പൂണും കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ഇളക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാടങ്ങ് പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. ആ തൊലിയുമ്പോൾ തക്കാളീൻ്റെ കുറച്ച് സാധനങ്ങൾ നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. അതിപ്പോൾ മീൻ ബിരിയാണി ആണെങ്കിലും ബീഫ് ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി, ഏത് ബിരിയാണി ആണെങ്കിലും അങ്ങനെ വെക്കണതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് ഉള്ളത്. എനിക്ക് ആദ്യം ബിരിയാണി ഒന്നും വെക്കാൻ അറിയുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഓരോ ടൈമിലും ഉണ്ടാക്കുമ്പോൾ ഓരോ വെറൈറ്റി പിടിച്ച് പിടിച്ച് വരുമ്പോഴാണ് നമുക്ക് കുറേയൊക്കെ മനസ്സിലാവുന്നത്. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇട്ടോ. കുരുമുളക് പൊടി ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറേ ഇടാം, പക്ഷെ ഞാനൊരു ഇത്തിരി ഇടണുള്ളൂ, എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഇത്തിരി ഗരം മസാല പൊടിയാണ് ഇടുന്നത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഞാനിന്ന് മീൻ ബിരിയാണി വെക്കണേ കുറച്ച് ജീരകപ്പൊടി ഇടാമെന്ന് വിചാരിച്ചിട്ടോ, ഒരു ചെറിയൊരു ഫ്ലേവർ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. സാധാരണ ചിക്കൻ ബിരിയാണി എന്ന് വെക്കുമ്പോൾ ഞാൻ ജീരകപ്പൊടിയൊന്നും ഇടാറില്ല. ഈ മല്ലിപ്പൊടി കുറച്ചിടും, കുറച്ച് കുരുമുളക് പൊടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ചേർക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഫിഷ് ബിരിയാണിയിൽ ഞാൻ ചേർത്തിട്ടുള്ള മസാല മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് നമ്മുടെ ഗരം മസാലപ്പൊടി, അങ്ങനെ കുറച്ച് പൊടികളാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നാരങ്ങ നീരിനെക്കാട്ടിലും കൂടുതൽ, അതായത് നാരങ്ങ നീര് ഒഴിക്കുന്നതിന് പകരം നമ്മൾ തൈര് ഒഴിക്കുകയാണെങ്കിൽ അപ്പോഴും ടേസ്റ്റിന് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ബിരിയാണി വെച്ച് ശീലമുള്ളത് കൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുക്കൊന്നല്ല ഞാൻ, എന്നാലും എൻ്റെ ഒരു അറിവിലുള്ളത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ ഇളക്കി വെച്ചിട്ട് ഇവിടെ ദേ ഞാൻ ഉള്ളിയൊക്കെ വഴണ്ടി വന്നപ്പോൾ റൈസ് ഇടുന്നുണ്ട്. റൈസ് ആദ്യം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കും, അല്ലെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കും. അപ്പോൾ നമുക്ക് റൈസ് വെന്ത് വരുമ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കണ പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ റൈസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ആവശ്യത്തിനുള്ള റൈസും ഇട്ടിട്ട് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കാണ്ട് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിക്കാം. എണ്ണയല്ല, ഉപ്പ് ഇടണം കേട്ടോ. ഓൾറെഡി നമ്മൾ നെയ്യ് ആദ്യം ചേർത്തതുകൊണ്ട് തന്നെ പിന്നെ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. നാരങ്ങ നീരും കൂടെ ചേർത്താൽ അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഒരു കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ബിരിയാണി റൈസിൻ്റെത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചിലർ മഞ്ഞപ്പൊടിയൊക്കെ റൈസിലിടണ കാണാൻ, ഞാൻ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും തൈരാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. നാരങ്ങ നീര് ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. തൈര് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് ആ മസാല ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, തൈരല്ലേ, അപ്പോൾ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ തൈര് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫിഷ് ഉണ്ടല്ലോ, അതായത് ഭയങ്കര ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യാത്ത ഫിഷ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഫിഷ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇളക്കാൻ പാടില്ല കേട്ടോ. കാരണം ചിക്കനോ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തേക്കും ആക്കാൻ വേണ്ടി വെക്കും. പക്ഷേ ഫിഷ് വെച്ചതിന് ശേഷം അധികം ഇളക്കരുത്, കാരണം അത് പൊടിഞ്ഞു പോവും.
അപ്പോൾ ഫിഷ് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല ആവാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ ആ ഒരു മസാല മണമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷിലൊക്കെ ഉള്ള വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം പുറത്തേക്ക് ഇറങ്ങും. അതായത് ആ മസാലയത്തെ ഒരു ചെറിയൊരു വാട്ടർ കണ്ടൻറ്റ് ഇല്ലേ, അതിങ്ങനെ ചെറുതായിട്ട് പുറത്തേക്ക് ഇറങ്ങും. പിന്നെ തുറന്നതിന് ശേഷം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറച്ച് മസാല, അതായത് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടാവില്ല, അത് ഈ ഫിഷിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചാൽ മതി, ഒരിക്കലും ഇളക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ ഫിഷ് ബിരിയാണീൻ്റെ ഫിഷിൻ്റെ ഏരിയ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കണം. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് ഉള്ളി വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് വിതറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവോടം മീൻസ് എന്താ പറയുക, മോൾ ഭാഗം മൊത്തം റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ഉള്ളി വറുത്തതും പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലേവർ നമ്മുടെ ബിരിയാണിയിലേക്ക് ഇറങ്ങും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തിടുകയാണെങ്കിൽ അതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിഭവം ഫിഷ് ബിരിയാണിയാണ്. ഞാൻ കുറേ അതിൽ എന്തെങ്കിലുമൊക്കെ കുക്കിംഗ് വീഡിയോസ് കാണിച്ചിട്ടെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഫിഷ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കാണിക്കാമെന്ന്. കാരണം അങ്ങനെ എപ്പോഴും ഞങ്ങൾക്ക് ഫിഷ് കിട്ടാറില്ല. കാരണം ഞങ്ങൾ നിൽക്കുന്നത് ആഫ്രിക്കയിലെ മലാവി എന്ന് പറയുന്ന രാജ്യത്താണ്. ഇവിടെ എന്ന് പറയണത് സീ ഇല്ല, അതായത് കടലില്ല, ലേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ നിന്ന് കിട്ടുന്ന ഫിഷ് കൊണ്ടൊന്നും നമുക്കിങ്ങനെ ഫിഷ് ബിരിയാണി ഒന്നും വെക്കാൻ കഴിയില്ല. കാരണം കുറേ മുള്ളുള്ള മീനാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സീ ഫിഷ് കിട്ടിയപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഞാൻ ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അരുണേട്ടൻ വന്നിട്ട് വേണ്ട ഞങ്ങൾക്ക് കഴിക്കാൻ. അരുണേട്ടൻ ഉച്ചയ്ക്ക് ചോറിനാ വന്നിട്ടുണ്ട്. നമ്മളിത് ഫിഷ് ബിരിയാണിയുടെ ദം പൊട്ടിക്കണം.
ദം പൊട്ടിക്കല്ലേ?
ദമ്മെന്ന് വെച്ചാൽ പുറത്തുള്ള കവറ് പതുക്കെ ഇളക്കണം.
ഇങ്ങനെയുണ്ടല്ലേ?
മീനായതുകൊണ്ട് ഏറ്റവും അടിയിലാണ് മീൻ. കണ്ടോ, മീനെ കാണുന്നുണ്ടോ?
ചോറ് മതിയല്ലേ? ചോറ് ഒരു പാത്രം മതി.
ചോറില മസാല ആവണ്ടേ? പതുക്കെ ഈ സൈഡ് പതുക്കെ. നമുക്ക് ആദ്യം മീനായതുകൊണ്ട് ഇളക്കാനും പറ്റണില്ല അല്ലേ?
പൊടിയും.
എന്നാൽ ചോറ് നമുക്ക് മുകളിൽ എടുക്കാം. എന്താ എന്നിട്ട് നമുക്കൊരു മീൻ കഷ്ണം ഇതിലെടുത്ത് വെക്കാം, അല്ലാതെ ഇളക്കാൻ പറ്റില്ല. ഇട്ടോളൂ. അല്ലേലും ദമ്മൊട്ടിച്ചിട്ട് ഇളക്കാൻ അരുണേട്ടന് പ്രത്യേക കഴിവാട്ടോ.
ശോ ശോ ശോ. ആവി പാറണ നെയ്മീൻ ബിരിയാണി.
ഒരുപാട് ഗ്രേവി വേണ്ട, ഇനഫ് ഇനഫ്. അപ്പോൾ കഴിക്കാല്ലേ അരുണേട്ടാ?
കഴിക്കാം. നമ്മൾ തണുത്ത വെള്ളം.
ഓക്കെ, ഇപ്പോൾ നമുക്ക് മീൻ ബിരിയാണി കോംബോ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് സാലഡാണ്. നല്ല ആവി പറഞ്ഞ മീൻ ബിരിയാണി. മീൻ ഉടഞ്ഞിട്ടുണ്ടോ? നല്ല സാലഡും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി ഫിഷ് ബിരിയാണിയാണ്. വളരെ സിമ്പിളാട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് നല്ല ടഫാണ് ഇത് ഉണ്ടാക്കാന്ന്, പക്ഷേ ചിക്കൻ ബിരിയാണിക്കാട്ടിലും എളുപ്പമാണ്. പിന്നെ മീനിങ്ങനെ പൊടിഞ്ഞു പോകാതെ നോക്കണം എന്നുള്ളൂ. നമുക്ക് കുറച്ച് സാലഡൊക്കെ ഇടാം. അരുണേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. അരുണേട്ടനേ തണുത്ത വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി രസമുണ്ടോ ഇല്ലേന്ന്. ഒരു മീൻ കഷ്ണം. അടിപൊളിയോ?
നോക്കട്ടെ, മീനെ തേച്ചോട്ടെ.
മീൻ കഷ്ണം ചോറും കൂട്ടി കഴിച്ചു. ഓക്കേണോ? ഉപ്പൊക്കെ ഓക്കേണോ?
ഓക്കെ.
നല്ലതാ.